ട്വന്റി ട്വന്റി ലോകകപ്പിൽ രോഹിത് ശർമ്മയുടെ ഉപനായകനായി B C C I പാണ്ഡ്യയെ തീരുമാനിച്ചത് തന്നെ ഭാവിയിലേക്കുള്ള നായകൻ എന്ന നിലയിലാണ്. പരിശീലകനായി Gambhir എത്തിയതോടെ ബി സി സി ഐയുടെ ഈ പദ്ധതികൾ പൊളിയുകയായിരുന്നു. ഇടയ്ക്കിടെ പരിക്കേൽക്കുകയും ക്രിക്കറ്റിൽ നിന്ന് ഇടവേളയെടുക്കുകയും ചെയ്യുന്ന താരത്തെ ക്യാപ്റ്റനാക്കുന്നതിൽ തനിക്ക് അതൃപ്തിയുണ്ടെന്ന് Gambhir ബി സി സി ഐയെ അറിയിക്കുകയായിരുന്നു. പരിക്കുകൾ കാരണം ഹാർദിക്കിന് ഒട്ടേറെ മത്സരങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. തുടർച്ചയായി കളിക്കാനും അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുണ്ട്. പാണ്ഡ്യയുടെ ഫിറ്റ്നസ് പലപ്പോഴും ടീമിന് തലവേദനയാകാറുണ്ട്. അങ്ങനെയൊരു താരത്തിന് മുഴുവൻ സമയ നായകസ്ഥാനം നൽകുന്നത് ശരിയല്ല. Gambhir B C C I നേതൃത്വത്തെ അറിയിച്ചതായി ബോർഡുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം സൂര്യകുമാർ യാദവ് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ട്വന്റി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യയെ നയിച്ചേക്കുമെന്നാണ് സൂചന. മറ്റൊന്ന്, I P എല്ലിൽ ഗുജറാത്ത് ടൈറ്റൻസിനെ സ്വന്തമാക്കാൻ ഒരുങ്ങി ഗൗതം അദാനി. ഗുജറാത്ത് ടൈറ്റൻസിന്റെ നിലവിലെ ഉടമകളായ സി വി സി ഗ്രൂപ്പുമായി ഏറ്റെടുക്കൽ സംബന്ധിച്ച് ചർച്ചകൾ തുടങ്ങിയെന്നാണ് റിപ്പോർട്ട്. എണ്ണായിരത്തി മുന്നൂറ് കോടി രൂപയുടെ കരാറിനാണ് നീക്കം. ഗുജറാത്ത് ടൈറ്റൻസിലെ ഭൂരിഭാഗം ഓഹരികളും സി വി സി ഗ്രൂപ്പ് കൈമാറും. നാമമാത്ര ഓഹരികൾ മാത്രമായിരിക്കും സി വി സി ഗ്രൂപ്പ് കൈവശം വെക്കുകയെന്ന് ഇക്കണോമിക് ടൈംസ് അടക്കം റിപ്പോർട്ട് ചെയ്തു. മൂന്ന് വർഷം മുൻപാണ് സി വി സി ഗ്രൂപ്പ് ഗുജറാത്ത് ടൈറ്റൻസിനെ സ്വന്തമാക്കിയത്. അടുത്ത വർഷം ഫെബ്രുവരിയിൽ ബി സി സി ഐയുടെ ലോക്കിംഗ് പീരീഡ് കഴിഞ്ഞതിനു ശേഷമായിരിക്കും ടീമിന്റെ വിൽപ്പന നടക്കുക എന്നാണ് റിപ്പോർട്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അയ്യായിരത്തി അറുന്നൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപ മുടക്കിയാണ് C V C group Gujarat ടൈറ്റൻസിനെ സ്വന്തമാക്കിയത്. ഗുജറാത്ത് ടീമിനായുള്ള ബിഡിങ്ങിൽ അദാനിയും പങ്കെടുത്തിരുന്നെങ്കിലും ടീമിനെ അന്ന് സ്വന്തമാക്കാനായിരുന്നില്ല. നിലവിൽ പതിനായിരം കോടി മുതൽ പതിനയ്യായിരം കോടി രൂപ വരെയാണ് ഗുജറാത്ത് ടൈറ്റൻസിന്റെ മൂല്യമെന്നാണ് കണക്കാക്കിയിരിക്കുന്നത്. ഗൗതം അദാനിക്ക് പുറമെ ടോറന്റ് ഗ്രൂപ്പും ഗുജറാത്ത് ടൈറ്റൻസിൽ നിക്ഷേപം നടത്താൻ രംഗത്തുണ്ട്. വനിതാ പ്രീമിയർ ലീഗിലും U A E international cricket ലീഗിലും ഗൗതം അദാനിക്ക് ടീമുകളുമുണ്ട്. വനിതാ I P എല്ലിൽ അഹമ്മദാബാദ് ഫ്രാഞ്ചൈസിയായ ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തൊമ്പത് കോടി രൂപയ്ക്കാണ് ആ ടീമിനെ അദാനി സ്വന്തമാക്കിയത്. ആദ്യ സീസണിൽ തന്നെ ഹാർദിക് പാണ്ഡ്യയുടെ നേതൃത്വത്തിൽ കിരീടം നേടി ഗുജറാത്ത് ടൈറ്റൻസ് ആരാധകരെ അമ്പരപ്പിച്ചിരുന്നു. രണ്ടാം സീസണിൽ ടീം ഫൈനലിലും എത്തി. നിലവിൽ ശുഭ്മാൻ ഗില്ലാണ് ഗുജറാത്ത് ടൈറ്റൻസിന്റെ നായകൻ.